ഹായ് ഡിയേഴ്സ്, ഇന്നലെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ കാണിക്കണേ. ഞാനും പപ്പയും കൂടിയാണ് പോയത്. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ താലപ്പൊലിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിറച്ച് കടക്കാരും ഒരുപാട് പെട്ടിക്കടക്കാരും പല പല സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് കുറേശ്ശെയായിട്ട് കാണിച്ചു തരാം. കൊടുങ്ങല്ലൂർ അമ്പലം ഇതാണ് കേട്ടോ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലം. അപ്പോൾ കാണാത്തവർക്കായിട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഒരു പ്രത്യേകതയാണ് അമ്പലത്തിൽ പോകുമ്പോൾ. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിന് ശേഷം അവിടുത്തെ പ്രസാദൂട്ട് കഴിച്ചു കേട്ടോ. അപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു അത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ഈ എന്താണ് കടക്കാരുടെ അടുത്തേക്കൊക്കെ പോയത്. എന്തെങ്കിലും ക്രാഫ്റ്റിന് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം അവിടെ അതിൻ്റെ ഇടയിൽ പോയത്. പലതരം കൊലുസും മാലയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ അവരെയാണ് കണ്ടത്. പിന്നെ കുങ്കുമം വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഈ കമ്മലിൻ്റെ ഒരു ഇതാണ് കണ്ടത്. അപ്പോൾ ഞാൻ 2-3 കമ്മലൊക്കെ മേടിച്ചു. ഞാനത് കാണിച്ചു തരാം കേട്ടോ ഏതാണ് മേടിച്ചതെന്ന്. അപ്പോൾ 20, 30, 40 ഇത്രയും വിലയുള്ള കമ്മലുകളാണ് കേട്ടോ. ഈ താഴെ കാണുന്നതിനൊക്കെ ഇതിനൊക്കെ 20 രൂപയാണ് കേട്ടോ. ബാക്കി ഇതിന് 20 രൂപയാണ്. പിന്നെ 30 രൂപ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ 30 രൂപ 40 രൂപ ഒക്കെയാണ് കേട്ടോ വില. ഏറ്റവും കൂടുതൽ വില 40 രൂപ എന്നുള്ളതാണ്. അപ്പോൾ ഈ ബട്ടർഫ്ലൈൻ്റെനൊക്കെ 40 രൂപയാണ്. അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം മേടിച്ചു കേട്ടോ. ഞാനപ്പോൾ ലാസ്റ്റായിട്ട് കാണിച്ചു തരാം ഏതാണ് മേടിച്ചതെന്ന്. കുറച്ച് കൂടുതൽ നേരം ഞാൻ അവിടെ നിന്നായിരുന്നു. ഇതുപോലെ ഇതൊന്നും അല്ല കേട്ടോ സ്റ്റാള്. കുറച്ചും കൂടി അപ്പുറത്തോട്ട് പോകുമ്പോൾ ഈ കമ്മലിനൊക്കെ വലിയ സ്റ്റാളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ സ്റ്റാൻഡുമ്മലൊരു കുട്ടി വെച്ചിട്ട് വിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഡൽഹിയിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. ഹോൾസെയിലായിട്ടാണ് എടുക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഹോൾസെയിലായിട്ട് എത്തിക്കാന്നൊക്കെ ഹിന്ദിയിൽ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണ് ആർക്കെങ്കിലും ഇതുപോലത്തെ ബിസിനസ്സൊക്കെ തുടങ്ങണമെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം 20 രൂപ ഒക്കെ അവരിടുമ്പോൾ അതിൻ്റെ വില സത്യത്തിൽ അത്രയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ലാഭം കൂടി എടുത്തിട്ടല്ലേ ഇടുക. അപ്പോൾ ഹോൾസെയിലായിട്ടൊക്കെ മേടിക്കുമ്പോൾ അത്രയൊന്നും വില ഉണ്ടാവില്ല ഈ ഡൽഹിയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ ചെയ്ത് തരാമെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏതെടുത്താലും.
140 രൂപ എന്ന് വിലയുള്ള ഒരു സ്റ്റോൾ ഉണ്ടായിട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പേഴ്സ് ഇതുപോലത്തെ മേടിച്ച് 140 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്.
അതിന് ശേഷം കണ്ട സ്റ്റോൾ ഇതാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. ഏതെടുത്താലും 20 രൂപ 10 രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സ്റ്റാളുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതേപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സ്റ്റോളിൽ. അപ്പോൾ ഇങ്ങനത്തെ കുറേ സ്റ്റോളുകളുണ്ട്. കൂടുതൽ ഇതുപോലത്തെ സ്റ്റോളുകളാണ്. പിന്നെ കലം, ഗ്ലാസ് അതൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ഐറ്റംസ്, നമ്മുടെ വള, മാല, കമ്മൽ, ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ഉള്ള സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊരി അതുപോലെയുള്ള സ്റ്റാള്, പിന്നെ ജ്യൂസ് അങ്ങനെയുള്ള സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇതൊക്കെ കണ്ട് പോന്നു കേട്ടോ. ക്രാഫ്റ്റിന് പറ്റിയ സാധനം എന്ന് പറയാനായിട്ട് ഞാൻ അങ്ങനെ പ്രത്യേകമൊന്നും കണ്ടില്ല. പിന്നെ എല്ലാം കൂടി കാണുമ്പോൾ നമുക്കൊന്നും മേടിക്കാനും തോന്നൂലല്ലോ അങ്ങനെ. അപ്പോൾ ഞാൻ ഈ പേഴ്സാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പേഴ്സിന് 140 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് മൊബൈലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റിയൊരു പേഴ്സാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ മേടിച്ചത് കമ്മലാണ്. അപ്പോൾ കമ്മലും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു 5-6 കമ്മലൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 20, 30, 40 രൂപയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആദ്യത്തെ കമ്മൽ മേടിച്ചത്. ഇനി 20 രൂപയായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് കമ്മൽ ഇതാണ് കേട്ടോ. ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഇതിന് 40 രൂപയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി മേടിച്ചതാണ്. പിന്നെ സാധാരണ 2 റിങ്ങാണ് കേട്ടോ മേടിച്ചത്. ഈ പ്ലെയിൻ റിങ്ങിൽ ഞാൻ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. 2 കമ്മലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അനിയത്തിക്ക് മേടിച്ചതാണ്. അപ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മേടിച്ചത് ഈ ബ്രേസ്ലെറ്റാണ് കേട്ടോ. അന്നേരം കാണാൻ ഭംഗി തോന്നി, പക്ഷേ ഇട്ടിട്ട് വലിയ ഭംഗിയൊന്നുമില്ല. ഇതിന് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.